നമസ്കാരം, ജെ കെ മീഡിയയിലേക്ക് സ്വാഗതം. അഞ്ചലിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ ഇപ്പോൾ നടന്ന ഒരു തട്ടിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പ്രധാനമായും വ്യാപാരികളെ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ ഒരു തട്ടിപ്പ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ദിവസത്തിനിടയിൽ എത്ര വ്യാപാരികൾ ഈ തട്ടിപ്പിനിടയായി എന്നറിയില്ല. എന്തായാലും തട്ടിപ്പ് നടത്തിയ ആളിനെ ഇപ്പോൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഞ്ചലിലെ നേതാക്കൾ ഇടപെട്ട് പിടികൂടി അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്.
പൈസ വേണം, നിങ്ങൾ പൈസ വേണമെന്ന് ചോദിച്ചു. മുളക്കവേന്ന് വേണമെന്ന് പറഞ്ഞിട്ട് എന്റെ ബാലരമയില് ഞാൻ ഇരുന്നപ്പോഴേ ആ പൈസ വേണം, പൈസ കൊടുക്കുന്ന ആൾ ആളാണെന്ന് പറഞ്ഞിട്ട്.
അതെവിടുത്തെ കടയല്ല? അതെവിടെയായിരുന്നു? എവിടെ? അതെവിടെ അതെവിടെ?
ആ നമസ്കാരം. നമ്മുടെ ഇന്ന് രാവിലെ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ കടയിൽ, യാറ ബ്യൂട്ടി പാർലറിൽ നമ്മുടെ ഒരു ഒരു ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് വന്നത്. വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ കടയിൽ മ്യൂസിക് ഇടുന്നതിന് നിങ്ങൾക്ക് ലൈസൻസ് എടുക്കണം, ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് മ്യൂസിക് ഇടാനുള്ള അതോറിറ്റി ഇല്ല, ലൈസൻസ് എടുത്തേ പറ്റത്തുള്ളൂ, ലൈസൻസ് എടുക്കണം. ഏഹ് എന്നിട്ട് അയാൾ ഡീറ്റെയിൽസ് അതും ഇതൊക്കെ ചോദിക്കുകയാണ്, എന്താണ് വേണ്ടത് അത് വേണ്ടത് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതേപോലെ നമുക്ക് ലൈസൻസിന്റെ കാര്യം നമ്മൾ ഇതേപോലെ കേട്ടിട്ട് പോലും ഇല്ല ഇങ്ങനത്തെ ഒരു കമ്പനി. പിന്നെ അയാൾ ചോദിച്ചു, പ്രൂഫ് ഉണ്ടോ നിങ്ങൾക്ക്? I D proof ഉണ്ടോ? I D proof ഇല്ല. നിങ്ങൾക്ക് പിന്നെ വിസിറ്റിംഗ് കാർഡ് ഉണ്ടോ? വിസിറ്റിംഗ് കാർഡ് ഇല്ല. നിങ്ങൾക്ക് ഫോട്ടോ പതിപ്പിച്ച് എന്തെങ്കിലും നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് വരുന്നതിന്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഉണ്ടോ? അതൊന്നുമില്ല. ഞാൻ ജോയിൻ ചെയ്തിട്ട് രണ്ടാഴ്ച ആയുള്ളൂ, അതുകൊണ്ട് നീ കമ്പനി എനിക്ക് തന്നിട്ടില്ല. അപ്പം നമ്മൾ പറഞ്ഞു നമുക്ക് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഇല്ല, അത് നിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്, അത് നമുക്ക് I D proof നിന്റെ കയ്യിൽ വെക്കേണ്ടത്. അങ്ങനെ ഉള്ളൊരു വ്യക്തി വന്നു. വന്ന് നമ്മൾ ഹയർ നമ്മുടെ അസോസിയേഷൻ ആൾക്കാരെ അറിയിച്ചു.
പൈസ ആവശ്യപ്പെട്ടോ?
പൈസ ആവശ്യപ്പെട്ടു. ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഫീസ് അടയ്ക്കണം, ഫീസ് അടച്ചിട്ടേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഒരു എമൗണ്ട് ഉണ്ടോ, ലൈസൻസിന് എത്ര എമൗണ്ട് വരുന്നത്? അപ്പോൾ ഫിക്സഡ് എമൗണ്ട് പറയാൻ പറ്റില്ല, അത് ഓരോ കടയുടെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചായിരിക്കും എമൗണ്ട് വരുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു ഉം, സംസാരം അയാളിൽ നിന്നുണ്ടായി. അപ്പോൾ അതനുസരിച്ച് എനിക്ക് നമുക്ക് സംശയം തോന്നി. സംശയം തോന്നിയിട്ട് നമ്മൾ അസോസിയേഷൻകാരെ അറിയിച്ചു. അസോസിയേഷൻ അവർ നേരെ ഡയറക്റ്റ് പോലീസ് ഇൻഫോം ചെയ്തു. അങ്ങനെ പോലീസ് വന്നു, അവരെ പുള്ളിക്കാരനെ അവരുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടിയിട്ട് അവരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇപ്പോൾ അതിന്റെ ഫോളോ അപ്പിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആ, ശ്രദ്ധിക്കുക, ഇങ്ങനെ I D പ്രൂഫോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ആരെങ്കിലും നിങ്ങളുടെ സ്ഥാപനത്തിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്, അവർ അതിന്റെ ഫോളോ അപ്പിലാണ്. അപ്പം എ- എല്ലാ കടക്കാരും ഇതേപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പേര് പേര് I D proof എല്ലാം പോലീസുകാർ ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് വിജിലന്റ് ആയിട്ടിരിക്കുക, എല്ലാവരിൽ നിന്നും ആരിൽ നിന്നും പറ്റിക്കപ്പെടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് എടുക്കുക, അവരുടെ പ്രൂഫുകൾ ചോദിക്കുക, അങ്ങനെയുള്ള ഇൻഫർമേഷൻ എടുത്ത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ പോവുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കളിപ്പീരുകൾ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് അത് ഒന്ന് ഒന്ന് ഇപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ സംശയം നമുക്ക് തോന്നി. അപ്പോൾ അങ്ങനെ അത് ഇന്ന് ഇട്ടേക്കുന്നത് ഇട്ടേക്കുന്നത്.
ആ ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജനറൽ സെക്രട്ടറിയാണ് സുശീലൻ നായർ. എനിക്കിന്നൊരു കോള് വന്നായിരുന്നു. നമ്മുടെ മെമ്പറായിട്ടുള്ള ആ, യാര ബ്യൂട്ടി പാർലറിൽ നിന്നാണ് കോള് വന്നത്. അവിടെ ഒരാൾ വന്നിട്ട് ലൈ I D കാർഡോ മറ്റു തെളിവുകളോ ഒന്നും ഹാജരാക്കാതെ പ്രിമൈസസിനകത്ത്, അതായത് ഈ ബ്യൂട്ടി പാർലറിനകത്ത് പാട്ട് ഇ- ഇട്ടിരിക്കുകയായിരുന്നു. അത് ഇട്ടതിന് ലൈസൻസ് വേണം, അത് എടുക്കണം. ആ ലൈസൻസ് എടുക്കുന്നതിന് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ പൈസ കൊടുക്കണം. പൈസ പുള്ളിയുടെ കൊടുത്തു കഴിഞ്ഞാൽ മെയിലിൽ ലൈസൻസ് അയച്ചു തരും. പുതിയ അങ്ങനെ ഒരു നിയമം വന്നു. പുള്ളി ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയെ, ഏജൻസിയെ ഗവൺമെന്റ് ഏൽപ്പിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് തലത്തിലുള്ള ഒരു ഏജൻസി ഫ്രാഞ്ചൈസി ആയിട്ടൊരു പ്രൈവറ്റ് കമ്പനി ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പുള്ളി വന്നത്. I D card ചോദിച്ചപ്പോൾ I D card ഇല്ല, ഡോക്യുമെന്റ് ചോദിച്ചപ്പോൾ ഡോക്യുമെന്റ് ഇല്ല. അപ്പോൾ ആ വന്ന വ്യക്തി, ആ സ്ഥാപന ഉടമ, അങ്ങനെ ഒരാളെ ഇതിനകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് പറയാണ് നമ്മളെ വിളിക്കുന്നത്.
നമ്മളുടെ ജനറൽ സെക്രട്ടറി, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നമ്മുടെ ജനറൽ സെക്രട്ടറിയാണ് വിളിച്ചെന്നെ ഈ വിവരം പറയുന്നത്. അങ്ങനെ അതനുസരിച്ച് നമ്മളുടെ ആ, സംഘടനയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഈ ഏരിയയിൽ ചെല്ലുമ്പോൾ ഇവൻ അവിടെ ഇരി- ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിശ്വസനീയമാണ്, ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത സംഗതി ആയതുകൊണ്ടാണ് പോലീസിനെ വിളിച്ചത്. പോലീസ് അവനെ ഇപ്പൊ തൂക്കി ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ആ സംഭവ സ്ഥലത്ത് ഞാനില്ലായിരുന്നു. പക്ഷെ ഞാനിപ്പോ സ്റ്റേഷനിൽ വന്നവനെ കണ്ടപ്പോഴാണ് മനസ്സിലാവുന്നത്, ഇവൻ രാവിലെ എന്റെ ഷോപ്പിൽ വന്നിരുന്നു. വന്നിട്ട് അന്ന് അപ്പോഴവൻ ചോദിച്ചത് പൈസ വല്ലതും നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഞാൻ പൈസ സപ്ലൈ ചെയ്യുന്ന ആളാണ് എന്നുള്ള. അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ ബാങ്ക് എവിടെ, കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചപ്പോൾ മടത്തറയിലാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ ഇവിടെ പൈസ ആവശ്യമില്ലെന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ വന്നവന്റെ മുഖം കാണ- കാണുമ്പോഴാണ് ഇവൻ ഇത് രണ്ടും ഒരാളാണെന്ന് മനസ്സിലാവുന്നത്. നമ്മുടെ കടയിലും സി സി ടി വി മറ്റു കാര്യങ്ങളുള്ളതെല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഒരു നാല് അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മളെ ബൈപ്പാസ് റോഡിൽ നമുക്കുള്ള ഒന്ന് രണ്ട് ഹോട്ടലുകളിൽ ഇതുപോലുള്ള തട്ടിപ്പ് വീരന്മാർ വന്നിട്ട് മറ്റേ പ്ലാസ്റ്റിക് ബൂത്ത് നാലും അഞ്ചും എണ്ണം ഒരുമിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ അടിക്കും, ഞാൻ പഞ്ചായത്തിൽ നിന്ന് വന്നാണ്, കോർപ്പറേഷൻ വന്ന ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വിരട്ടി ഇപ്പൊ തൽക്കാലം ഒരു മുന്നൂറ് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കൊണ്ടുപോയ ഒരു സംഭവം ഉണ്ടായി. അതൊക്കെ ഈ ഒരു ടീം തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും നമ്മളുടെ അഞ്ചൽ പ്രദേശത്ത് ഇപ്പൊ യാ- ഇങ്ങനെയുള്ള ടീമുകൾ ധാരാളമായി പെരുകിയിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ കച്ചവടക്കാരും ജാഗ്രതയായിട്ടിരിക്കണം.